ഹലോ ഗൈസ്, അപ്പോൾ എന്ത് കഴിച്ചിട്ടും തടിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ നിങ്ങൾക്കിതാ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വെറും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന എപ്പോഴും ഉണ്ടാകുന്ന ചോറ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് ഒരു ഏഴ് ദിവസം നമ്മളിത് തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു അഞ്ചോ ഒരു അഞ്ച് നാലോ അഞ്ചോ ഇല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്തിട്ട് ഈ നെയ്യിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ഗോൾഡൻ കളർ ആകുന്ന സമയത്ത് നമുക്കതിലോട്ടേക്ക് ഞാൻ ഒരു ഒരാൾക്ക് ആവശ്യമായിട്ടുള്ള ചോറാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലോട്ടേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്ര ആളുകൾക്കുള്ളതാണോ ഉണ്ടാക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടണം. അപ്പോൾ നമ്മൾ എന്ത് കഴിച്ചിട്ടും തടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആകുന്ന സമയത്ത് നമ്മളിത് അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കലോറീസ് കൂടിയിട്ടുള്ള പ്രോട്ടീനൊക്കെ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേറെയും കഴിക്കുക, വെള്ളം നന്നായി കുടിക്കുക. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും. ഒരു ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും.